മലയാളികൾ ഏറ്റവുമധികം ക്ഷമ ഉള്ളവരാകുന്നത് ബിവറേജിന് മുന്നിലെത്തുമ്പോഴാണെന്ന് തോന്നാറുണ്ട്. ആരാലും ഭേദിക്കപ്പെടാതെ പരസ്പര ബഹുമാനത്തോടെ ഏവരും ക്യൂ പാലിക്കുന്ന അപൂർവം ഇടങ്ങളിലൊന്നാണ് ബെവ്കോ ഔട്ട്ലെറ്റുകൾ. മലയാളിയും മദ്യവും തമ്മിലുള്ള ബന്ധം അത്രയേറെ ദൃഢമാണ്. നമ്മുടെ സംസ്കാരത്തിലും ഒത്തുകൂടലുകളിലും മദ്യത്തിന് ആഴത്തിൽ വേരൊഴുക്കുണ്ട്. മദ്യം കരളിന് അപകടമാണ് എന്ന് എല്ലാവർക്കുമറിയാം. പക്ഷേ അതെത്രത്തോളം അപകടകരമാണെന്ന് അറിയാത്തത് കൊണ്ടാകാം മദ്യം കഴിക്കുന്നതിൽ നിന്നും നമ്മെ പിന്തിരിപ്പിക്കാൻ ഇതുവരെ ഒന്നിനും കഴിയാത്തത്. ചുവപ്പ് കലർന്ന ബ്രൗൺ നിറത്തിൽ വളരെ മൃദുവായിട്ടുള്ള ഒരു ചോക്ലേറ്റ് കഷ്ണം സങ്കൽപ്പിച്ചു നോക്കൂ. ആരോഗ്യമുള്ള ഒരു കരളിന്റെ നിറം അതാണ്. എന്നാൽ കരളിൽ കൊഴുപ്പടിയാൻ തുടങ്ങുമ്പോൾ അത് മഞ്ഞ നിറത്തിലാകാൻ തുടങ്ങും. അവിടെയാണ് കരൾ രോഗങ്ങൾ തുടങ്ങുന്നത്. കരളിനെ നിശബ്ദമായി കൊല്ലുന്ന ഒരു കൊലയാളിയാണ് മദ്യം. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകൾ ഒന്നും തോന്നിപ്പിക്കാതെയാണ് കരളിനെ മദ്യം കാർന്നു തിന്നുന്നത്. അമിതമായ മദ്യം, ചില മരുന്നുകൾ, വൈറസുകൾ തുടങ്ങിയ ദോഷകരമായ പദാർത്ഥങ്ങളുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ കരളിൽ നീരുണ്ടാകും. ഈ നീര് ഹെപ്പറ്റൈറ്റിസിന് കാരണമാകുന്നു. തുടർച്ചയായി നിരന്തരം കരളിന് തകരാറുണ്ടാകുമ്പോൾ അത് ഫൈബ്രോസിസിലേക്ക് നയിക്കുന്നു. ആദ്യം കരളിൽ മുറിവേറ്റതിന്റെ ചില പാടുകൾ രൂപപ്പെടും. ആരോഗ്യമുള്ള കലകൾ ഉണ്ടാകേണ്ടയിടത്ത് ഈ മുറിവേറ്റ കലകൾ സ്ഥാനം പിടിക്കും. ഈ ഘട്ടത്തിലും കരളിന് സാധാരണ പോലെ പ്രവർത്തിക്കാൻ കഴിയും. എങ്കിലും ക്രമേണ ഈ പാടുകൾ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കരളിന്റെ പ്രവർത്തനങ്ങളെ അത് ബാധിക്കും. എന്നിട്ടും കരളിന് ദോഷകരമായ വസ്തുക്കൾ ഉള്ളിൽ ചെല്ലുന്നത് തുടർന്നാൽ അത് സിറോസിസിലേക്ക് നയിക്കുന്നു. കരളിന് കൂടുതൽ പരിക്കേൽക്കുമ്പോൾ കേടുവന്ന കലകളും കൂടും. അങ്ങനെ കരളിന്റെ രൂപം തന്നെ മാറിപ്പോകും. ഇതാണ് സിറോസിസ്. ഈ ഘട്ടം എത്തിക്കഴിഞ്ഞാൽ കരളിന്റെ പ്രവർത്തനത്തിൽ കാര്യമായ താളപ്പിഴകൾ ഉണ്ടാകും. ചികിത്സിച്ചില്ലെങ്കിൽ കരളിന്റെ പ്രവർത്തനം നിലച്ചേക്കാം. ശരീരത്തിലെ അതീവ നിർണായക പ്രവർത്തനങ്ങൾ കരളിന് ചെയ്യാൻ കഴിയാതെ വരുന്ന അവസ്ഥയാണ് കരൾ സ്തംഭനം അഥവാ ലിവർ ഫെയിലിയർ. ഇത് വളരെ പെട്ടെന്നോ ക്രമേണയോ സംഭവിക്കാം. ദീർഘകാലം കരളിനുണ്ടാകുന്ന ആഘാതങ്ങൾ തുടരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. കൃത്യമായി കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാം. മരുന്നുകൾക്കൊപ്പം ജീവിതശൈലിയിലും വലിയ മാറ്റങ്ങൾ വേണ്ടിവരും. ചിലപ്പോൾ കരൾ മാറ്റിവെക്കേണ്ടിയും വരും. നീർക്കെട്ടുണ്ടാകുകയും രക്തം ഛർദ്ദിക്കുകയും തലച്ചോറിനെ ബാധിക്കുന്ന തരത്തിലേക്ക് പ്രശ്നങ്ങൾ മാറുകയും ചെയ്താൽ കരൾ മാറ്റിവെക്കാൻ സമയമായി എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാം. ആ അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ കരൾ മാറ്റിവെക്കുകയല്ലാതെ മറ്റൊരു ചികിത്സയും സാധ്യമല്ല. ഞാൻ വല്ലപ്പോഴും മാത്രമേ ഒരു പെഗ് അടിക്കാറുള്ളൂ, അതുകൊണ്ട് കാര്യമായ കുഴപ്പമൊന്നും ഇല്ല. മലയാളികൾക്കിടയിൽ ഏറെ പ്രചാരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണയാണിത്. സത്യത്തിൽ ഓരോ തുള്ളി മദ്യവും അപകടകരമാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അത് നമ്മുടെ അവയവങ്ങളെ നശിപ്പിക്കുന്നുണ്ട്. കരളിലെ കലകൾക്ക് വീണ്ടും വളരാനുള്ള കഴിവുണ്ട്. പക്ഷെ നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾക്ക് ആ കഴിവില്ല. ഒരിക്കൽ നശിച്ചു പോയാൽ പിന്നെയൊരിക്കലും തലച്ചോറിലെ കോശങ്ങൾ വീണ്ടും ഉണ്ടാകില്ല. മദ്യം കാരണം തലച്ചോറിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല.
ബിയറിൽ ആൽക്കഹോളിന്റെ അളവ് കുറവാണെന്നത് നേരാണ്. പക്ഷേ അതിനർത്ഥം ബിയർ സുരക്ഷിതമാണെന്നല്ല. ഉദാഹരണത്തിന് 6% ആൽക്കഹോൾ ഉള്ള ഒരു കുപ്പി ബിയർ കുടിക്കുന്നത് 2 വലിയ പെഗ് അടിക്കുന്നതിന് തുല്യമാണ്. വൈനിൽ 14% ആൽക്കഹോളുണ്ട്. റമ്മിലും വോഡ്കയിലും അത് 40% ആണ്. ബ്രാൻഡിയിലും വിസ്കിയിലും 35% മുതൽ 62% വരെ ആൽക്കഹോളുണ്ട്. നമ്മുടെ ഉള്ളിൽ എത്രയളവിൽ ആൽക്കഹോൾ എത്തുന്നു എന്നതിലാണ് കാര്യം. ഏത് രീതിയിലാണ് അത് ഉള്ളിലെത്തുന്നത് എന്നതിൽ കാര്യമില്ല. എല്ലാ മദ്യവും അപകടം തന്നെയാണ്. തണുപ്പുകാലത്ത് മദ്യം കഴിച്ചാൽ ശരീരം ചൂടാക്കാം. ഇതൊരു നല്ല തമാശയാണ്. ഒരാൾ മദ്യം കഴിക്കുമ്പോൾ അയാളുടെ തൊലിക്ക് താഴെയുള്ള ഞരമ്പുകൾ വികസിക്കാറുണ്ട്. അങ്ങനെ ശരീരത്തിനുള്ളിൽ നിന്ന് ചൂടുള്ള രക്തം തൊലിക്കരികിലേക്ക് എത്തുന്നു. അപ്പോൾ ശരീരം ചൂടാകുന്നതായി നമുക്ക് അനുഭവപ്പെടാം. എന്നാൽ സത്യത്തിൽ നമ്മുടെ ശരീരത്തിന്റെ താപനിലയിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകുന്നില്ല. മാത്രമല്ല, അമിതമായി മദ്യം കഴിച്ച് ബോധം മറയുമ്പോൾ പുറത്ത് നല്ല തണുപ്പാണെങ്കിലും ശരീരത്ത് ചൂടനുഭവപ്പെടുന്നത് പോലെയുള്ള തോന്നലൊക്കെ ഉണ്ടാകാറുണ്ട്. മദ്യം ഒരു അനസ്തേഷ്യ പോലെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ചൂടും തണുപ്പും മാത്രമല്ല, പിന്നെ യാതൊന്നും തിരിച്ചറിയാൻ കഴിഞ്ഞെന്നു വരില്ല. മദ്യപിക്കുന്നത് കാരണം കരളിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്ന നിരവധി ഗുളികകൾ മാർക്കറ്റിലുണ്ട്. അവയെല്ലാം ശുദ്ധ തട്ടിപ്പാണ്. ഇത്തരത്തിൽ ഒരു ഫലവും ഉണ്ടാക്കാത്ത വിവിധ കമ്പനികളുടെ നൂറോളം ഗുളികകളാണ് വലിയ വിലയ്ക്ക് കടകളിൽ വിൽക്കുന്നത്. മദ്യപാനം കുറയ്ക്കുകയോ പൂർണ്ണമായും ഒഴിവാക്കുകയോ അല്ലാതെ കരളിനെ സംരക്ഷിക്കാൻ മറ്റൊരു മാർഗവുമില്ല. നമ്മുടെ രാജ്യത്ത് മരുന്നുകൾ വിൽക്കണമെങ്കിൽ ഡ്രഗ് കൺട്രോൾ ജനറൽ ഓഫ് ഇന്ത്യയുടെ അനുമതി വേണം. ആ അനുമതി കിട്ടണമെങ്കിൽ വളരെ വിശദമായ പഠനങ്ങൾ നടത്തി ഫലപ്രാപ്തി തെളിയിക്കണം. എന്നാൽ സപ്ലിമെന്റുകൾ വിൽക്കാൻ ഇങ്ങനെ കടുത്ത ഗവേഷണങ്ങളുടെ ആവശ്യമില്ല. Food Safety and Standards Authority of ഇന്ത്യയുടെ അനുമതി വളരെ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. ആൽക്കഹോൾ ഡീറ്റോക്സ് എന്ന പേരിൽ വിപണിയിലുള്ള തട്ടിപ്പുകൾ മുഴുവൻ സപ്ലിമെന്റുകളുടെ വിഭാഗത്തിലാണുള്ളത്. ഫലപ്രദമായ മരുന്നാണെന്ന വ്യാജേന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവ വിൽക്കുന്നത്. വലിയൊരു വിപത്തിലേക്കാണ് ഈ വ്യാജന്മാർ നമ്മളെ കൊണ്ടുപോകുന്നത്. കാരണം ഔഷധങ്ങളെന്ന പേരിൽ ആളുകൾ വാങ്ങിക്കഴിക്കുന്ന ഇത്തരം പല സപ്ലിമെന്റുകളും സത്യത്തിൽ മദ്യത്തെക്കാൾ വലിയ പ്രശ്നങ്ങളാണ് കരളിനുണ്ടാക്കുന്നത്. മദ്യം കരളിനെ മാത്രമല്ല സകല അവയവങ്ങളെയും ബാധിക്കും. എല്ലിനെയും പല്ലിനെയും പേശികളെയും തൊലിയെയും മുടിയെയും വരെ അത് ദോഷകരമായി ബാധിക്കും. ജീവനു തന്നെ ഭീഷണിയായേക്കാവുന്ന ചില ഗുരുതര പ്രത്യാഘാതങ്ങൾ വരെ ഉണ്ടായേക്കാം. മദ്യപാനം ഒരാഘോഷമായി കാണുന്ന ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്. മദ്യം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ കരളിന്റെ ആരോഗ്യം എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാൻ ഫൈബ്രോസ്കാൻ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് അഭികാമ്യം. കരളിന് എത്രത്തോളം തകരാർ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാനും കരൾ രോഗങ്ങൾ നേരത്തെ തിരിച്ചറിയാനും ഇത് സഹായിക്കും. കാരണം കരളിൽ പ്രശ്നങ്ങൾ തുടങ്ങിയാൽ 20ഓ 30ഓ വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും സിറോസിസ് എന്ന ഘട്ടത്തിലെത്തുക. അതുവരെ പുറമെ ലക്ഷണങ്ങളൊന്നും കാണണമെന്നില്ല.
സിറോസിസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ കരളിന് സ്വയം വീണ്ടെടുക്കാനോ രോഗം പൂർണ്ണമായും ചികിത്സിച്ചു ഭേദമാക്കാനോ കഴിയില്ല. ക്രമേണ കരൾ മാറ്റിവയ്ക്കൽ എന്ന അവസാന പോംവഴി തിരഞ്ഞെടുക്കാൻ രോഗി നിർബന്ധിതനാകും. ആ സാഹചര്യത്തിലേക്ക് എത്തുന്നതിനു മുൻപ് കരളിൽ നിശബ്ദമായി അവശേഷിക്കുന്ന ക്ഷതങ്ങൾ കണ്ടെത്തി കരളിനെ പൂർവ്വസ്ഥിതിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഫൈബ്രോസ്കാൻ സഹായിക്കും. രോഗങ്ങൾ ഉണ്ടെങ്കിൽ അവ വളരെ നേരത്തെ കണ്ടെത്തി ചികിത്സ തുടങ്ങേണ്ടത് അനിവാര്യമാണ്. മദ്യപാനത്തെക്കുറിച്ചും കരളിന്റെ ആരോഗ്യത്തെയും ചുറ്റിപ്പറ്റിയുള്ള തെറ്റിദ്ധാരണകളെയും അബദ്ധവിശ്വാസങ്ങളെയും എപ്പോഴും കരുതിയിരിക്കണം. ഇത്തരം തെറ്റുകളെ ബുദ്ധിപരമായി സമീപിക്കാനുള്ള പക്വത മലയാളികൾ കൈവരിക്കേണ്ടതുണ്ട്.